Gun crap, ayo
വേണേ നിങ്ങൾ കുത്തിയിരുന്ന് ആലോചിക്കുന്നത് കുറേ നേരം ആയാലോടെ, എന്തെങ്കിലും ഒന്ന് പറയടേ.
എന്തൊരു പറയാനുള്ള, ഇപ്പം ഗുണ്ടാക്കൊന്നും ഒരു വിലയുമില്ല. നമ്മളെ കണ്ട ഇത് പുതിയ ലോകത്തേക്കൊക്കെ തിരിയാനുള്ളതാണ്.
എന്നാ ഈ ഗുണ്ടമൊക്കെ മതിയാക്ക്, നമുക്ക് വേറെ വല്ലതും നോക്കാം.
ശേ, ദേഹമാണെങ്കിൽ നമുക്ക് പണി ചെയ്ത ശീലമുണ്ടോ?
അതാ എനിക്കും ഒരു ബുദ്ധിമുട്ട്.
കൂലിപ്പണിയൊന്നും നമ്മളെ കൊണ്ട് ഇനി പറ്റൂല.
വേണമെങ്കിൽ അത് രണ്ട് പയ്യന്മാരെ പട്ടണം എടുത്തിട്ട് ഓടിച്ചിടേ അടിക്കാനായിട്ട്. ഞാൻ ഓടി രക്ഷപ്പെട്ട്,
തന്നെയാണോ? പൊന്നെ,
ഞാൻ ഓടി രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടു. ഉമ്മാരെ കൊണ്ട് പൊരുത് മുട്ടിയിരിക്കുക. കുറെ പയ്യന്മാരുണ്ട് നമ്മളെ എടുത്തിട്ട് അടിക്കാൻ വേണ്ടി കിടക്കുക.
ഈ വേറെ വല്ല വഴി നോക്കിയാലോ?
വേറെ എന്ത് വഴി നോക്കാനാണോ? നമുക്ക് കൂലിപ്പണി ചെയ്ത് ശീലവുമില്ല.
ശരീരം അല്ലെങ്കിൽ നമ്മൾ പണിഞ്ഞിട്ടില്ലല്ലോ.
എനിക്കാണെങ്കിൽ
ആ, ഇപ്പൊ പുതിയ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ, MDF.
അത് ഏത് പാർട്ടിയടേ?
MDF അല്ലടാ പൊട്ടാ, MDMA.
അത് ഏത് പാർട്ടിയടേ? അത് നമ്മളോട് ചേർന്ന വല്ല ഗുണങ്ങളും ഉണ്ടോ അവിടെ?
ഭയങ്കര ഗുണമാ MDMA. എന്താണെന്ന് അറിയാത്ത ഇങ്ങനെ കണ്ടു വേണം തന്നെ നീ കച്ചവടത്തിന് ഇറങ്ങാൻ.
അണ്ണാ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ ആ വെളുത്ത പൊടിയുണ്ടല്ലോ, ആ പയ്യന്മാർക്ക് സുറിഞ്ചിൽ കയ്യിലും കാലിലും മൂലത്തിൽ കൂടിയൊക്കെ അടിച്ചു കയറ്റുന്നില്ലേ, ആ സാധനത്തിന്റെ പേരാ പറഞ്ഞത്.
പിന്നെ അത് കൊണ്ടു നടന്ന് പോലീസും പട്ടാളവും ഒന്നും പിടിക്കൂലേ?
എന്തരണ്ണാ പോലീസ് പിടിക്കാം? അവന്മാർക്ക് ഇതുപോലെ ബൈക്ക് കൈക്കൂലി കൊടുക്കുമ്പോൾ എല്ലാം ഇനി ഊരി പോരാല്ലേ?
അങ്ങനെയാണോ?
ഓ,
അണ്ണാ, ഇവൻ പറഞ്ഞ സമയം കൊള്ളാം. ന്യൂ ഇയറാ വരാൻ പോന്നെ, കുറച്ച് കാശിങ്ങ് വരും. MDM എങ്കിൽ MDM, നമുക്ക് MDM ചെയ്യാം. ന്യൂ ഇയർ അല്ലോണ്ടാ വരാൻ പോന്നേ, പൊളിച്ചടുക്കാം.
എന്തായാലും നിങ്ങൾ രണ്ട് ചെറുപ്പക്കാർ, നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം. എനിക്കിനി വയസ്സാം കാലത്ത് സബ് ജയിലിലൊന്നും പോയി കിടക്കാൻ വയ്യ. കുടുംബത്ത് പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ ബിസിനസ് ചെയ്ത് എന്തെങ്കിലും ലാഭം കിട്ടുന്നതിൽ നിന്ന് ഒരു വിഹിതം എനിക്കൂടെ തന്നാൽ സന്തോഷം. ഞാൻ പോട്ടെ. Happy new year.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പുള്ളിയുടെ 3G ശൃംഖല അടിച്ചു പോയതാണെന്നാ തോന്നുന്നു.
അതെ അതെ ശൃംഖല.
ശൃംഖല അല്ലടാ കല. നമ്മുടെ ന്യൂ ഇയർ മൂഞ്ചിന്ന്. എല്ലാ പ്രതീക്ഷകളും പോയി, എല്ലാം മൂഞ്ചി.
അളിയ അളിയാ,
എന്തോടാ?
Happy new year. Happy new year അന്ന്.
ഗുണ്ടാക്കാരിൽ വാഴും നാടാനേ, ഗുണ്ട് തിന്നും കൊണ്ട് ഗുണ്ടേറിയാണ് ടീം സാനി പിടിക്കലെ വലിച്ചും കൊണ്ട്. ഇത് ഗുണ്ടകവാസന ചന്തിരാക്കി തഴമ്പാനി LE-GUND നാടിൻ കഥയാണി, ഗുണ്ട് നാടിൻ കഥയാണി.
Streets filled with raw power, beats thumping every, every hour. Stories of the land untold rise up mighty and bold.
എങ്ങനെ ഇരിക്കുന്നു?
കഥയാണി.